ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ചെറിയ യാത്രയിൽ ഞാൻ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ വാങ്ങിക്കാൻ കയറിയ ആ ഒരു നഴ്സറിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. മെയിനായിട്ട് ഞാൻ ചെടികളൊക്കെ വാങ്ങിക്കാൻ കയറിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നമ്പിളിക്ക് വേണ്ടിയിട്ടാണ്. പൊന്നമ്പിളി കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പൊന്നമ്പിളിക്ക് കുറച്ച് റോസാ ചെടികളൊക്കെ വേണം, സ്കൂളിലൊക്കെ കൊണ്ടുപോകാനെ കൊണ്ട് പൂവൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് വഴക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു നഴ്സറിയിൽ കയറിയത്. നമ്മുടെ വീട്ടിലെ തെറ്റിച്ചെടികളെല്ലാം ഞാൻ കൂടുതലായിട്ടും വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു നഴ്സറിയിൽ നിന്നാണ്. അപ്പം ഞാൻ ബസ്സിനൊക്കെ വരികയാണെങ്കിൽ എനിക്കങ്ങനെ വാങ്ങിക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ബസ്സിലൊക്കെ പോകുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഈ ഒരു നഴ്സറിയിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. എപ്പോഴും എപ്പോൾ വീട്ടിൽ പോയാലും എനിക്ക് എൻ്റെ കണ്ണിങ്ങനെ ബസ്സിലിരിക്കുമ്പോഴേ ഈ ഒരു നഴ്സറിയിലേക്കാട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ തെറ്റിച്ചെടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിറയെ തെറ്റിച്ചെടികൾ ഒരുപാട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ വിലക്കുറവുമാണ് കേട്ടോ ഈ ഒരു നഴ്സറിയിൽ. ചേട്ടൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇങ്ങനെ പോകുന്ന സമയത്തെല്ലാം എവിടുന്നേലും ഒക്കെ ചെടികൾ ഇതുപോലെ കളക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പൊന്നമ്പിളി മുന്നേ തന്നെ പോവുകയാണ് കേട്ടോ. നമ്മളിങ്ങനെ കയറുന്ന ആ ഒരു ഭാഗത്ത് ഒരുപാട് ആമ്പലൊക്കെ ഇതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അതിൻ്റെ റേറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 300 രൂപയാണ് കേട്ടോ ഒരു ചട്ടിയിലേൻ്റെ വില. പിന്നീട് ദാണ്ട് ഈ ഒരു സൈഡിലായിട്ട് കുറേ റോസയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നേ. അതിനകത്തൊക്കെ മുട്ടുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അത് അത്യാവശ്യം വിലക്കുറവുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വില പറഞ്ഞത് ഓർക്കുന്നില്ല. അപ്പോൾ അതാണ്ട് ഇവിടെ ഇങ്ങനെ ആ ഒരു ചെടിയൊക്കെ ഇങ്ങനെ വെട്ടിയൊക്കെ നിർത്തിയേക്കുന്ന ഒരു ചെടി ആ സൈഡിലായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ചെടിയിലാണ് നോക്കുന്നതെങ്കിലും വീഡിയോ പിടിക്കുന്നത് വേറൊരിടത്തോട്ടാണ് കേട്ടോ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് ഏത് ചെടിയിലോട്ട് പോകണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കയറിയപ്പോഴേ എല്ലാം ഇനി പറക്കിയെടുത്താലോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണേ. അപ്പോൾ പൊന്നമ്പിളി ഇങ്ങനെ റോസ എന്തിയെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കണ്ട ആ ഒരു ചേച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് ഈ റോസയൊക്കെ കാണിച്ചു തരികയാണേ. അപ്പോൾ ദാണ്ട് ഈ റോസയെന്ന് വെച്ച് കഴിഞ്ഞാൽ 150 രൂപയാണ് ഒരു ചട്ടി റോസയുടെ വില. നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഒരു ചെടി നോക്കിയിട്ട് എനിക്ക് എടുത്തു തരാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേച്ചി ദാണ്ട് ഇതുപോലെ നിറയെ പൂക്കളുള്ളതും അല്ലാതെ നിറയെ മുട്ടുകളും കുറച്ച് പൂക്കളായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ എടുത്ത് കാണിച്ചത്. അപ്പോൾ എന്നോട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പൂക്കൾ പെട്ടെന്ന് പൊഴിയുമായിരിക്കും, നിങ്ങൾ ഈ മുട്ടുള്ളത് കൊണ്ടുപോവുകയാണെങ്കിൽ വീട്ടിലൊക്കെ ചെന്നതിന് ശേഷം അത് പിന്നെയും കൊണ്ട് നിറച്ച മുട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ പൂവൊക്കെ ആയിക്കൊള്ളുമെന്ന്. അങ്ങനെ ഞാൻ ആ ഒരുപാട് പൂക്കളുള്ള ആ ചട്ടിയിലെ വേണ്ട എന്ന് പറഞ്ഞിട്ട് മറ്റേ ചട്ടിയിലെ റോസാ ചെടിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊന്നമ്പിളി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആഹാ, പൊന്നമ്പിളിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് താണ്ട് ഈ ഒരു ചെടിയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ ഈ വേലിയിലൊക്കെ ഇങ്ങനെ പടർന്ന് കിളിക്കുന്ന ഒരു ചെടിയായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ചെറുതിലേ പൂക്കളൊക്കെ പിടിക്കുന്ന വേലിപ്പരത്തിയോ അങ്ങനെ എന്തോ പേര് പറയുമല്ലോ. അപ്പോൾ പേരൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുവപ്പും അതുപോലെ തന്നെ ഒരു നീല കളറിലെയും വെള്ള കളറിലെയും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് ആ ഒരു ചേച്ചിയോട് പറഞ്ഞിട്ട് ഒരു പിങ്ക് കളറും അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡിലെയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്തെല്ലാം നിറയെ പൂക്കളായിട്ടൊക്കെ നിൽക്കുകയാണേ. അപ്പോൾ ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ എന്നും പൂക്കളാണ് കേട്ടോ ഇതിന്. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വെറുതെ എങ്കിലും ഇങ്ങനെ ചെടികളുടെയൊക്കെ വീഡിയോ കാണുന്നത് തന്നെ വലിയ ഇഷ്ടമായിരിക്കും അല്ലേ? ഇതുപോലെയൊക്കെയുള്ള ഇലച്ചെടികളും അതുപോലെ തന്നെ പൂക്കളുള്ള ചെടികളും എല്ലാം ഉണ്ടായിരുന്നു. പല കളറിലെ ഇലകളൊക്കെ ഉള്ള ചെടികളൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അവിടെ വെച്ചേക്കുന്ന ആ ഒരു രീതിയും നല്ല രീതിയിലാണ് കേട്ടോ അവരത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. എൻ്റെ ഫോണ് വീഡിയോ ഓണാക്കി ഞാൻ വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ നോക്കുന്നത് മൊത്തം ആ ചെടികളിലാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ ഫോണിങ്ങനെ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. അപ്പോഴും ഞാൻ നോക്കി നോക്കി നടക്കുകയാണ് ഏത് ചെടി എടുക്കണമെന്ന്. ദാണ്ട് ഇതുപോലെയൊക്കെ റോസയൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലെ റോസയൊക്കെ ആയിരുന്നു കേട്ടോ 150 രൂപയ്ക്ക്. അപ്പോൾ എനിക്കറിയാത്ത, അതായത് പേരറിയാത്ത ഒരുപാട് ചെടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാണ്ട് ഈ ഒരു ചെടി ഞാൻ അടുത്ത സമയത്ത് ഒരു ചട്ടിയിലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിറയെ പൂക്കളായിട്ടൊരു മരം പോലെ നിൽക്കുന്നുണ്ടേ. ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇതുപോലെ തെറ്റിയാണെന്ന് തോന്നുന്നു, ഒരുപാടങ്ങ് തെറ്റി അങ്ങ് നിരത്തി വെച്ചേക്കാണ് കേട്ടോ. അവിടെ പല കളറിലെ തെറ്റികൾ അവിടെയുണ്ട്. നല്ല വലിപ്പമുള്ള തെറ്റികളാണെങ്കിലും അതിന് നല്ല റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. ഈ ഇരിക്കുന്നതിനൊക്കെ 150, 200 ആ റേറ്റൊക്കെ ആയിരുന്നു പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പക്ഷേ തെറ്റി എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കത് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ തെറ്റി എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റി എൻ്റെ കയ്യിലുള്ള കളറുകളൊക്കെ തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അവിടെ കുറച്ച് തെറ്റിയിലൊക്കെ ആയിരുന്നു പൂക്കളുണ്ടായിരുന്നത്. അപ്പോൾ പൂക്കളൊക്കെ കഴിഞ്ഞ സമയമായതുകൊണ്ട് തന്നെ ഈ ഇരിക്കുന്നതിൻ്റെയൊക്കെ കളർ അറിയാനെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഉള്ള കളറ് തന്നെ പിന്നെയും പിന്നെയും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം അത്രയും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു തെറ്റി അവിടെ ഒന്നും വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ചെടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് നടക്കുകയാണേ. റോസ വാങ്ങിക്കാനാണ് ഞാൻ കയറിയതെങ്കിലും ഒരുപാട് നാളായിട്ട് വാങ്ങിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ചെടി ഞാൻ ഈ ഒരു കൂട്ടത്തിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൺലൈൻ വഴിയൊക്കെ ഞാൻ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിലയൊക്കെ. അപ്പോഴും നല്ല റേറ്റ് ആയിരുന്നു കേട്ടോ അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാണ്ട് ഈ നിൽക്കുന്ന ചെടിയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, കൂട്ടമായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ അതിനകത്ത് കുറച്ച് പൂക്കളൊക്കെ ഉള്ളായിരുന്നു. പക്ഷേ പ്ലാന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്ലാന്റാണേ. അപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടിയല്ല ഞാൻ വാങ്ങിച്ചത്. ഞാൻ ആ ഒരു സൈഡിൽ ഇങ്ങോട്ട് വന്ന കൂട്ടത്തിൽ അവിടെ ആ ചെടി ഉണ്ടായിരുന്നു. ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു എടുത്ത ചെടി കാണിക്കാവേ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിലല്ല കൂടുതലും ശ്രദ്ധ എനിക്കുണ്ടായിരുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് ചെടികളുടെ ആ ഒരു കളക്ഷനൊക്കെ കാണുക എന്നത് തന്നെയായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ഭാഗമൊക്കെ ചെടികളൊക്കെ കണ്ടതിന് ശേഷം അവർ വീണ്ടും അതിൻ്റെ ആ ഒരു വസ്തുവിൽ തന്നെയാണ് കേട്ടോ ഏക്കർ കണക്കിന് സ്ഥലത്തായിട്ട് തെറ്റി മാത്രമാണ് കേട്ടോ ഇവിടെ ഈ ഒരു സൈഡിൽ വെച്ചേക്കുന്നത്. നിറയെ തെറ്റികളാണ്. അതിനൊക്കെ നല്ല റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇരിക്കുന്നതിന് അത്യാവശ്യം റേറ്റുകളൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 300, 400, 500 ആ ഒരു റേറ്റൊക്കെ പറഞ്ഞ ചെടികളാണെന്ന് തോന്നുന്നു അവിടെ ഇരുന്നത്. പക്ഷേ അവിടുന്ന് വാങ്ങിക്കുന്ന ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ കിളർത്ത് കിട്ടും കേട്ടോ. നല്ല വളർച്ചയും നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടികളാണ് അവിടെ വിൽക്കുന്നത്.
പിന്നെ എവിടുന്നാണെന്ന് പറഞ്ഞാലും നമ്മൾ നല്ല വളർച്ചയുണ്ടെന്നും പൂക്കളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞാലും നമ്മൾ നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ ഏതൊരു ചെടിയും നല്ല രീതിയിൽ വളർന്നു വരത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിക്കുന്നവരെ തന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കിട്ടുമ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നതെങ്കിൽ അത് വളർത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളേ. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചെന്ന് പറഞ്ഞ ആ ഒരു ചെടിയാണ് കേട്ടോ. ഇനി ആ ചേട്ടനാണ് അത് എടുക്കാനായിട്ട് പോകുന്നത്. ചേട്ടൻ തന്നെ അതിൽ നിന്ന് സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി അതിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ. നല്ല വലിയ ചെടിയാണ് കേട്ടോ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് സൺഡേ മൺഡേ എന്ന് പറയുന്നൊരു ചെടിയുണ്ടല്ലോ, രണ്ട് കളറിലൊക്കെ ചേഞ്ച് വരുന്ന ഈ ഒരു ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായാലും വെയിലായാലും നിറയെ പൂക്കളാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ മരം പോലെയൊക്കെ വളരുകയാണെങ്കിൽ നിറയെ പൂക്കളാണ് ഇതിനകത്ത് ഉണ്ടാവുന്നത്. ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറൊക്കെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കുമേ. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് നടന്നൊരു ചെടിയായതുകൊണ്ട് തന്നെ അത് കിട്ടിയപ്പോഴെനിക്ക് വലിയ സന്തോഷമായി കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചെടി തന്നെയാണ് എടുത്തത്. അപ്പോൾ ആ ഒരു ചെടിക്ക് 150 രൂപയായിരുന്നു വില വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടുമ്പോഴേ മിക്ക ആൾക്കാരും ചോദിക്കുമായിരിക്കും ഈ ഒരു നഴ്സറി എവിടെയാണെന്ന്. അപ്പോൾ എനിക്ക് ഈ ഒരു നഴ്സറിയുടെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു തരാനായിട്ട് അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഏനാത്താണ്. അപ്പോൾ ഏനാത്തോട്ട് പോകുന്ന വഴിക്കാണ് ഈ ഒരു നഴ്സറി. നമ്മൾ അടൂരിൽ നിന്ന് ഏനാത്തോട്ട് പോകുമ്പോൾ മഹർഷിക്കാവെന്നും പറഞ്ഞൊരു അമ്പലമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് വരുമ്പോൾ ഇടത്തെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ ഒരു നഴ്സറി ഉള്ളത്. ഇവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. ഇലച്ചെടികളാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ വളർത്തുന്ന ചെടികളാണെങ്കിലും അല്ലാതുള്ള എല്ലാ തരത്തിലുള്ള ചെടികളും ഇവിടെയുണ്ട്. അത്യാവശ്യം നല്ല ചെടികളുമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ആ ഒരു വിലയ്ക്ക് ഉതകുന്ന ടൈപ്പിലുള്ള ചെടികളുമാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഈ ഒരു സംഭവം അവിടെ നിൽപ്പുണ്ടായിരുന്നേ, ബ്രൈഡൽ ബൊക്ക. അപ്പം ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ബ്രൈഡൽ ബൊക്കയൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അവർ ഒരുപാട് കുഞ്ഞു തൈകളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീട്ടിലുള്ള ചെടിയായതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റേറ്റൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ എന്തിൻ്റെയൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഇലച്ചെടികളും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു ശേഖരം തന്നെ ഈ ഒരു സൈഡിലായിട്ട് അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാനൊന്ന് വെറുതെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ CC പ്ലാന്റിൻ്റെ വില ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു CC പ്ലാന്റിന് 500 രൂപയായിരുന്നു കേട്ടോ വില പറഞ്ഞത്. അത് അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു, വലിയൊരു ചട്ടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിനകത്ത് വെക്കുന്ന ചെടികളൊക്കെ ഞാൻ വാങ്ങിക്കാനെ കൊണ്ടൊന്നും അല്ല കേട്ടോ അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ച് വെറുതെ ഒന്ന് കയറിയതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റൊന്നും അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അവരോട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തണ്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തണ്ട് അവർ കാണിച്ചു തന്ന്. പക്ഷെ ഒരെണ്ണം മാത്രമേ അവരുടെ കയ്യിലുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിപ്പമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങിച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ അവിടെ ചെടികൾ മാത്രമല്ല കേട്ടോ, കുറേയേറെ ചെടിച്ചട്ടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള നല്ല ഡിസൈനിലുള്ള ചെടിച്ചട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് വേണ്ടാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ വിലയൊന്നും ചോദിച്ച് സമയം കളഞ്ഞതുമില്ല. രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അവർ കുറേ ചെടികളൊക്കെ കയറ്റി അയക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. അതുകൊണ്ട് വേണ്ടാത്ത ഒരു സാധനത്തിൻ്റെ വില ചോദിച്ച് അവരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടില്ലായിരുന്നേ. എൻ്റെ കയ്യിൽ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടെങ്കിലും ഞാൻ വെറുതെ ഒരെണ്ണം കൂടി വാങ്ങിച്ച് വെക്കാമല്ലോ എന്ന് കരുതിയാണ് കേട്ടോ അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നേ. ഈ ഒരു സൈഡ് നിറച്ചും ഇങ്ങനെ ആമ്പൽ തണ്ട് ഇതുപോലെ നട്ടിട്ടുണ്ട്, കുറേയേറെ ഉണ്ടായിരുന്നു. അതിനകത്ത് മഞ്ഞയും നീലയും കളറിലെ ആമ്പലാണ് ഉണ്ടായിരുന്നത്. അവരെയൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ ആളുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുന്നത്. നമ്മുടെ അഡീനിയം പ്ലാന്റ്സുകളാണ് കേട്ടോ ആ നിരന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് ചോദിച്ചപ്പോഴേ അതിനകത്ത് പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല. റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയൊക്കെയാണ് റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഏത് പ്ലാന്റിനാണ് 300 രൂപ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ വലിപ്പമൊക്കെ അനുസരിച്ചായിരിക്കും അവർ കൊടുക്കുന്നത്. അപ്പോൾ അതാണ്ട് നമ്മളിങ്ങനെ കയറി വരുന്ന ഭാഗത്ത് താണ്ട് ഇതുപോലൊരു കവാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം ഞങ്ങൾ ചെടികളൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോഴും താണ്ട് ഇങ്ങനെ ചെടികളൊക്കെ നോക്കുകയാണ് ഞാൻ. സൈഡ് മൊത്തം തെറ്റിച്ചെടികളാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.